അതെ, ഞാനിന്നൊരു ചെറിയ ടിപ്സാണേ. ഇത് ഈ തുണി നമുക്ക് കട്ട് ചെയ്തപ്പോൾ ഇത് കട്ട് ചെയ്തപ്പോൾ നമുക്കൊരു മൂന്നിഞ്ചിൻ്റെ ഇറക്കം കുറഞ്ഞിട്ടുണ്ട്. കാരണം ഇത്രയേ ഉള്ളൂ ഇതിന് മെറ്റീരിയൽ. കണ്ട ഇതിൻ്റെ താഴ്വശത്ത് ഒരു പൈപ്പിങ്ങും മടക്കി അവർ തുണി വെച്ചടിച്ചിട്ടാണ് പൈപ്പിങ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള മെറ്റീരിയൽ നിങ്ങൾ വാങ്ങാറുണ്ട്. കാരണം ഇത് നല്ല ഇറക്കമുള്ളൊരു കുട്ടി ഒരു കുട്ടിക്കാണ്, കുട്ടിയാണോ എന്ന് എനിക്കറിയില്ല, അളവ് കൊണ്ടുവന്നാണ്. അപ്പോൾ മൂന്നിഞ്ച് നമുക്ക് ഇറക്കം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ വരുമ്പോഴേ ഒന്നും നിങ്ങൾ ബിറ്റിടണ്ട. ചിലപ്പോൾ നിങ്ങൾ ഇറക്കം കുറച്ച് അങ്ങനെ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിൻ്റെ ബാക്കി ഇതുപോലൊരു പീസ് കിട്ടും അല്ലേ? ഇതുപോലൊരു പീസ് കിട്ടുവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, ഇതിൻ്റെ ഡിസൈൻ കണക്കാക്കി കണ്ടോ, ഇതിൽ നമുക്കിവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ചെറിയ ഡിസൈൻ ഉണ്ട് കണ്ടോ, ഈ ഡിസൈൻ ഉണ്ടല്ലോ. അപ്പോൾ ഈ ഡിസൈനുമായിട്ട് ചേർത്ത് വെച്ചിട്ട്, അതായത് നമുക്ക് ഇങ്ങനെ വരണം. ഇതിൻ്റെ പകുതി ഡിസൈനാണ് ഇവിടെ വരണം കണ്ടോ. ഈ ഡിസൈൻ വെച്ചിട്ട് നമ്മളിതുപോലെ ഇതിൻ്റെ നടുക്കൂടെ അടിച്ചു കൊടുക്കുക. അറിയില്ല കേട്ടോ, അറിയാതെ നമുക്ക് തയ്ക്കാൻ പറ്റും. ഈ ഡിസൈനുമായിട്ട് ചേർത്ത് വെച്ച് അത് ഇതുപോലെ തന്നെ നമുക്ക് ലൈനുള്ള തുണിയാണെങ്കിലും പുള്ളി ഡിസൈനുള്ള തുണി ഫ്ലവറോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ ആ ഫ്ലവറിൻ്റെ പകുതി വരണ ഭാഗം നിങ്ങൾ എടുക്കുക. അതിൻ്റെ പകുതി ഇപ്പുറത്തോട്ടും പകുതി ഇപ്പുറത്തോട്ടും നിൽക്കുന്ന ഭാഗത്ത് ഇത് മിഡിലോട്ട് അടിക്കുക. അപ്പോൾ എന്നിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഇത് നിങ്ങൾ തയ്ക്കുന്ന കണ്ടോളുക. എന്നിട്ടിവിടെ നമുക്കിവിടെ ഇതിൻ്റെ ആ നമുക്കിതുപോലെ കിട്ടും കണ്ടോ. ഇവിടുത്തെ ഈ ചെറിയ കണ്ടോ, ഈ ചെറിയ രണ്ട് വാല് അത് ഇപ്പുറത്തുള്ളതാണ് കണ്ടോ. ഇതിൻ്റെ ഈ വാലെന്ന് പറയണത് ഈ പീസിലുള്ളതാണ്, അതിൻ്റെ ബാക്കി പോർഷൻ ഇപ്പുറത്തോട്ടാണ് കണ്ടല്ലോ. ഈ വാല് കണ്ടോ, ഈ വാല് ഇപ്പുറത്താണ് കണ്ടോ. അപ്പം നമുക്ക് ഇതറിയാൻ പറ്റത്തില്ല. പിന്നെ വേറൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ ഇതുപോലെ തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴുത്ത് എന്തായാലും വെട്ടും അല്ലേ. കഴുത്ത് വെട്ടുമ്പം നമ്മളിങ്ങനെ വെച്ചിട്ട് കഴുത്ത് ഇപ്പം ഇതിൻ്റെ കഴുത്ത് ഇതാണ്, ഇതുകൂടെ ഞാൻ തയ്ക്കുന്ന നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ കഴുത്തെന്ന് പറഞ്ഞാൽ ഇതാണ്, നമ്മൾ ഇതാണ് വെട്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കഴുത്ത് വെട്ടുമ്പം നമുക്കിവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് നമ്മൾ ഇത്ര ഇത്രയും ഇങ്ങനെ പോകും. അപ്പം പിന്നെ ഇത്രയും ഭാഗം മാത്രമാണ് നമുക്ക് ഈ കട്ട് കട്ട് കാണാൻ പറ്റുന്നത്. അത് നല്ലോണം തേച്ച് വിട്ട് കഴിഞ്ഞാൽ അറിയാൻ പറ്റത്തില്ല. ഇത്രയും നമ്മളങ്ങ് വെട്ടിപ്പോവും. അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഇറക്കം കിട്ടുകയും ചെയ്യും, ഒരു ബുദ്ധിമുട്ടുമില്ല, അറിയത്തുമില്ല, നമുക്ക് ഒരു പ്രശ്നവുമില്ലാതെ വെക്കാൻ പറ്റും. അതല്ലാതെ വേണമെങ്കിൽ നിങ്ങൾക്ക് പാൻറ്റിൻ്റെ പീസ് നല്ലതാണെങ്കിൽ ഇവിടെ ഒരു ഡെക്കറേഷൻ കൊടുക്കാം. നമുക്ക് എന്തെങ്കിലും എന്ന് വെച്ചാൽ ഇവിടെ എന്തെങ്കിലും ഒരു മോഡൽ കൊടുത്താലും അങ്ങനെ ഇറക്കം കൂട്ടിയെടുക്കാം. ഇതിപ്പോൾ ഒന്നും കൊടുത്തില്ല, ഈ തുണി മാത്രം മതിയെങ്കിൽ നമുക്ക് ഇങ്ങനെ അടിച്ചെടുത്താൽ നമുക്കറിയത്തില്ല കേട്ടോ. ഈ ഡിസൈനിൻ്റെ കണ്ടോ, ഈ ഈ രണ്ട് ഡിസൈനും കണ്ടല്ലോ, ഈ രണ്ട് ഡിസൈനിൻ്റെ വാല്, ഈ വാല് ശ്രദ്ധിച്ചാൽ അറിയാം, വാല് ഇപ്പുറത്താണ് ഇരിക്കുന്നത്. അപ്പം നമുക്ക് തേച്ചിടുമ്പോൾ കണ്ടോ ഈ പുള്ളി മുഴുവനായിട്ട് നമുക്ക് കിട്ടും. അപ്പം നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് ഇത് തയ്ച്ചെടുക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് നീളം കൂട്ടാൻ പറ്റും. ഇത് കണ്ടോ, ഇപ്പം മൂന്ന് നാലിഞ്ച് നീളം കൂട്ടിയിട്ടുണ്ട് നമ്മൾ. നാലിഞ്ച് നീളം നമുക്ക് കൂട്ടാം, ആരും അറിയത്തുമില്ല. അതവിടെ നമുക്ക് നീളം കൂട്ടി കിട്ടുകയും ചെയ്യാം. അപ്പം നമുക്കിനി ഇതിൻ്റെ കഴുത്ത് തയ്ക്കുന്നതോടെ നമുക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ കഴുത്ത് നമുക്ക് ആദ്യം ഇതിൻ്റെ ബാക്ക് സൈഡ് വെച്ചിട്ട് നമ്മൾ തേച്ചൊട്ടിച്ചാലും മതി, തയ്ച്ചാലും മതി, രണ്ടായാലും കുഴപ്പമില്ല. അപ്പം നമുക്ക് ഇതിൻ്റെ നടുക്ക്, അതായത് ഇതിൻ്റെ ഡിസൈനാണ്, ഈ നടുക്ക് ഈ എൻഡ് വരണം. നമുക്ക് നടുക്ക് ഈ എൻഡ് വരണം. അതായത് ഇതിൻ്റെ ഈ വളഞ്ഞ ഭാഗം, വളഞ്ഞല്ല ഈ കൂർപ്പിച്ച ഭാഗം ഇതിൻ്റെ നടുക്ക് വരണം. അപ്പം നമുക്ക് ദേ ഇവിടെ ഒരു പിന്ന് കൊടുക്കണം കണ്ടോ. എന്നിട്ട് നിങ്ങൾ ഇപ്പുറം പിടിച്ച് നോക്കണം, ഈ നടുക്കാണോ വന്നിട്ടുള്ളത്. ഈ തയ്യൽ കണ്ടല്ലോ, ഈ നമ്മളിവിടെ ഒരു ബോൾ വെച്ചിട്ടിരിക്കുന്ന ഇവിടെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ നമ്മൾ ആ എൻഡ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ദേ ഇവിടെ വെച്ചിട്ട് നമുക്ക് ഇത്രയാണ് വേണ്ടത്. ഇവിടെയും വെച്ച് ഒരു പിന്ന് കൊടുത്തു. പിന്നെ ഈ തയ്ക്കുന്ന ഭാഗത്ത് കൊടുക്കല്ലേ കേട്ടോ, ഇങ്ങോട്ട് മാറ്റി കൊടുക്കണം. അപ്പം നിങ്ങൾക്ക് ആ പിന്നിളക്കേ വേണ്ട. അതല്ല നിങ്ങൾ തേച്ചാലും ഇതുപോലെ വെച്ചിട്ട് വേണം തേക്കാൻ. നിങ്ങൾ തേ ഇപ്പോൾ തയ്ക്കാനല്ല, തേച്ചൊട്ടിക്കുവാണെങ്കിലും നിങ്ങൾ അങ്ങനെ വെച്ചിട്ട് വേണം നിങ്ങൾ തേച്ചൊട്ടിക്കാൻ. തേച്ചൊട്ടിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ഭംഗി. പക്ഷേ ഞാൻ തേച്ചൊട്ടിക്കുന്നതിന് ഒരു കാരണം കൂടെ ഉണ്ട്. എനിക്കിവിടെ ഇരിക്കുന്ന അയൺ ബോക്സ് നമുക്ക് തുണികൾ കേടാവാതിരിക്കാൻ വേണ്ടി ഭയങ്കര ചൂട് കിട്ടത്തില്ല. അതായത് ഈ കട്ടിയുള്ള ക്യാൻവാസ് തേച്ചാൽ അതിൽ ഒട്ടുന്ന ചൂട് കിട്ടത്തില്ല. തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം തേച്ച് കഴിഞ്ഞാൽ ആ രണ്ടിലും കൂടെ അങ്ങ് പിടിക്കും, അതല്ലാതെ കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും തേക്കാത്തത്. വീട്ടിലിരിക്കുന്ന അയൺ ബോക്സ് ആണെങ്കിൽ തേച്ചൊട്ടിക്കാൻ പറ്റും. അത് നമുക്ക് സാധാരണ പെട്ടിയാണ്, അത് ചൂട് കിട്ടും. ഇവിടെ ഇരിക്കുന്ന സാധാരണ പെട്ടിയല്ല, അതിൻ്റെ വീഡിയോ ഞാൻ ഒരു ദിവസം ഇട്ടായിരുന്നു. പക്ഷേ നമുക്ക് നല്ല അയൺ ബോക്സാണ്, ഉരുകി പോകത്തില്ല, ഒരു തുണിയും കംപ്ലൈൻ്റ് ആകത്തില്ല. പക്ഷേ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, കട്ടിയുള്ള ക്യാൻവാസ് തേച്ചൊട്ടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ കണ്ടോ, ഇതിന് നമ്മളിവിടെ നിന്ന് ഇങ്ങനെ തയ്ച്ചെടുക്കാം. ഇതിൻ്റെ കഴുത്ത് കറക്റ്റായിട്ട് തയ്ച്ചെടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. കാരണം ഇതിൽ ലൈനിങ് ഇട്ട് മറിച്ചടിക്കാനുള്ളതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. നിങ്ങളങ്ങ് തയ്ച്ച് ഒരു സൈഡ് തയ്ച്ചിട്ടാൽ മതി. എന്നിട്ട് നമ്മളിവിടെ നിന്ന് ഈ മുക്കെല്ലാം കറക്റ്റായിട്ട് പിടിച്ചെടുക്കുക. ഈ മുക്ക് നിങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് സൂചി താഴ്ത്തി വെച്ചിട്ട് വേണം തിരിക്കാനെന്ന്. അപ്പം അങ്ങനെ എടുക്കുക, ഇതാ ഇങ്ങനെ എടുക്കുക. കണ്ടല്ലോ, നല്ലൊരു കഴുത്താണിത്. കഴുത്തിൻ്റെ മോഡലെല്ലാം നിങ്ങൾക്കിങ്ങനെ ക്യാൻവാസിൽ വെട്ടിയിട്ട് ക്യാൻവാസിൽ വെട്ടിയിട്ട് അത് വെച്ചടിക്കാം. അപ്പം നിങ്ങൾക്ക് പിന്നീട് അതങ്ങ് വെട്ടിക്കളഞ്ഞാൽ മതി. അപ്പം നമുക്കിതിനെ ലൈനിങ് കൂടെ വെച്ചടിക്കാം. ലൈനിങ്ങിൽ ഞാൻ നീളം കൂട്ടി വെട്ടിയിട്ടുണ്ട് കേട്ടോ. ലൈനിങ്ങിൽ നമുക്കതിൻ്റെ കണക്കിന് വെട്ടിയിട്ടുണ്ട്. അപ്പം ലൈനിങ്ങിൽ പീസ് വെക്കണ്ട. നമ്മളിതിന് ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ഈ കൈക്കുഴിയുടെ കണക്കിന് പിടിച്ചെടുക്കുക. ഇവിടെയും പിടിച്ചെടുത്തു. അപ്പം നമുക്കിനി ഈ ലൈനിങ് അടിച്ചെടുക്കാം. കണ്ടോ, ഇത് വെച്ചിട്ട് മറിച്ചടിക്കുമ്പോൾ നമുക്ക് നല്ല ഫിനിഷായിട്ട് കിട്ടും, ക്ലിയറായി കിട്ടും. നൂ കണ്ടോ, സൂചി താഴ്ത്തി വെച്ചിട്ട് വേണം നമുക്ക് തിരിക്കാൻ, അല്ലെങ്കിൽ നമ്മൾ തിരിക്കുമ്പോഴത്തേക്കും ആ നൂല് ചാടിപ്പോവും, ആ പൊസിഷൻ മാറിപ്പോവും കേട്ടോ. സൂചി എപ്പോഴും നിങ്ങൾ താഴ്ത്തി വെച്ചിട്ടേ ഇങ്ങനെ തിരിക്കാവൂ. ഇനി നമ്മളിതിൻ്റെ ഈ തുമ്പെല്ലാം വെട്ടിക്കളയും.
അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുക തുണ്ട് വെച്ചത് എത്ര ഭാഗത്താണ് ഇരിക്കുന്നത്. കുറച്ച് ദൂരം മാത്രമേ നമുക്കത് കാണാൻ പറ്റൂ. കണ്ടോ, ഇതിനകത്തുള്ളതൊക്കെ നമ്മളങ്ങ് വെട്ടിപ്പോവും. അപ്പം നമുക്ക് അതറിയാൻ പറ്റത്തില്ല. നല്ല നീളം കിട്ടുകയും ചെയ്യും. നീളമില്ലാതെ ഇടുന്നേക്കാളും നല്ലതല്ലേ ഇങ്ങനെ ഇടുന്നത്. ഇതറിയത്തില്ല കേട്ടോ, ഞാനിങ്ങനെ തച്ചു കൊടുക്കാറുണ്ട്, ആരും അറിയത്തില്ല. കാരണം അവരോട് ഞാൻ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. കാരണം നീളം കുറവാണ് എന്ന് പറയുമ്പോൾ അവർ പറയും എങ്ങനെയെങ്കിലും ഒന്ന് നീളം കൂട്ടിത്താന്ന് പറയും. അപ്പം ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ അവരിനി അവർ കണ്ടുപിടിക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ് കൊടുക്കുന്നത്. നമുക്കിങ്ങനെ എടുക്കാം. നമുക്കിനി ഇതിനെ മറിച്ചിട്ടെടുക്കാം. ഇതിനി ലൈനിങ് മറിച്ചിട്ടാൽ മതി. ഈ മുക്കെല്ലാം നമ്മളിങ്ങനെ പിടിച്ച് ആ കോണ് മുക്ക് കറക്റ്റാണ് കൊടുക്കണം കേട്ടോ, എങ്കിലേ അതിനൊരു ഭംഗി കിട്ടുള്ളൂ. നമ്മളെന്തായാലും ആ മോഡൽ വെട്ടി അതിനെ പിന്നെ വളച്ചു വയ്ക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം നമ്മൾ വെട്ടിയത് കൊണ്ട് അതിനെ കറക്റ്റായിട്ട് മുക്ക് മുക്കൊക്കെ വരുമ്പോൾ നിങ്ങളിങ്ങനെ ഈ വലിയ സൂചി ഉണ്ടല്ലോ, ഇതുപോലത്തെ സൂചിയൊക്കെ വാങ്ങിച്ചിട്ടിരുന്നാൽ നിങ്ങൾക്ക് ഇതൊക്കെ നൂത്തെടുക്കാൻ പെട്ടെന്ന് പറ്റും കേട്ടോ. ചെറിയ സൂചിയിട്ടെടുക്കുമ്പോൾ അതിൻ്റെ നൂലൊക്കെ ഇനി പൊളിഞ്ഞു പോരും. ഈ വലിയ സൂചിയിട്ടൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ മുക്കൊക്കെ നൂത്തെടുക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. പതിയെ ഒന്ന് നൂത്ത് കൊടുത്താൽ മതി, ഇങ്ങനെ ഒന്ന് പോരും. കണ്ടോ എന്ത് ഭംഗിയായിട്ട് കഴുത്ത് വന്ന് നോക്കിക്കേ. കണ്ടോ, നല്ല നല്ല കഴുത്തല്ലേ, നല്ല കഴുത്തല്ലേ. ഇതിന് നിങ്ങൾ തയ്ച്ച് കഴിഞ്ഞിട്ട് നോക്കണം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഇതിന് ഇവിടെ കൂടെ ഇങ്ങനെ അടിച്ചെടുക്കാൻ പറ്റത്തില്ല കേട്ടോ അകത്തൂടെ. കാരണം ഈ മുക്കിലൊന്നും നമുക്ക് മെഷീൻ നേരെ വരാൻ പറ്റില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, ഈ ഷോളർ കറക്റ്റായിട്ട് ഈ ലൈനിങ് അകത്ത് പോകത്തക്ക രീതിയിൽ, അതായത് വെളിയിൽ കാണാത്ത രീതിയിൽ രണ്ടും കൂടെ ഈക്വലായിട്ട് വെച്ചിട്ട് നമ്മൾ ഈ ഷോൾഡർ ഒന്ന് അടിച്ചെടുക്കുക. ഷോൾഡർ ഒന്ന് അടിച്ചെടുക്കുക. രണ്ട് സൈഡിലും ഷോൾഡർ ഒന്ന് അടിച്ചെടുക്കുക. ഇത് ഇതിങ്ങോട്ട് ചാടിപ്പോവരുത്, ഈ ലൈനിങ് ഒരിക്കലും ചാടിപ്പോവരുത്. ചാടിപ്പോകാത്ത രീതിയിൽ ഈ ഷോൾഡർ ഒന്ന് അടിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഇതിങ്ങനെ നൂത്തെടുത്തിട്ട് ഇതിൻ്റെ വളവെല്ലാം കറക്റ്റായിട്ട് നൂത്ത് വെച്ചിട്ട് നമ്മൾ വെച്ചിട്ട് ഇതിൻ്റെ നമുക്കിതിൻ്റെ പുറത്തൂടെ ഒരു കുഞ്ഞടി അടിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഒരു കാലിഞ്ച് വിട്ടടിച്ചാലും മതി. എൻഡിലൂടെ വേണമെങ്കിലും അടിക്കാം, ഇതുപോലെ വേണമെങ്കിലും അടിക്കാം. ഇതുപോലെ അടിച്ചാലും മതി. നല്ല നീറ്റായിട്ട് ഒരേ അളവിന് അടിക്കണമെന്നേ ഉള്ളൂ. ഈ ഒരിക്കലും ഈ ലൈനിങ് ഇനി തള്ളി വരരുത് കേട്ടോ. ലൈനിങ് വെളിയിൽ വന്നു കഴിഞ്ഞാൽ വൃത്തികേടാണ്, കാണാൻ ഭംഗി കാണത്തില്ല. നമ്മളിങ്ങനെ കണ്ടോ, നല്ല ഭംഗിയായിട്ടിരിക്കുന്നില്ലേ? ഇപ്പോൾ ഇവിടെ തുണ്ട് വെച്ചിരിക്കുന്നത് ഇത് ചെറുതായിട്ടൊരു വര മാത്രമേ കാണാവുള്ളൂ. ഞാനൊന്ന് അയൺ ചെയ്തിട്ട് കൊണ്ടുവന്ന് കാണിക്കാം കേട്ടോ. ഇതേ കണ്ടോ, നമുക്ക് നീളമില്ലാതെ ഇടുന്നേക്കാൾ എത്രയോ ഭേദമാണ് ഇങ്ങനെ ഇടുന്നതല്ലേ. അറിയാൻ പറ്റുമോ? ഒന്നും അറിയാൻ പറ്റില്ല. ഒരു നേരിയ ലൈന് മാത്രമേ ഉള്ളൂ. അത് സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമേ അറിയത്തുള്ളൂ. കാരണം ഈ ഡിസൈൻ ഇങ്ങനെ അത് ഈ തുണി ആയതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് ഡിസൈനൊക്കെ ഒരുപാട് പുള്ളിയും പടമൊക്കെ ഉള്ള തുണിയാണെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാനേ പറ്റത്തില്ല. ആ ഡിസൈൻ കണക്കാക്കി നിങ്ങൾ ഇടണമെന്ന് മാത്രം. ഒരിക്കലും ഈ പീസ് എടുത്തിട്ട് ഈ പീസ് കുറുക്കേ ഇട്ട് കളയില്ലെങ്കിൽ പെട്ടെന്ന് പിടിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ താഴ്ത്തി വെട്ടിയിട്ടൊരു പൈപ്പിങ്ങോ അങ്ങനെ നിങ്ങൾ കൊടുത്തൊരു മോഡൽ കൊടുക്കണം. അതല്ലാതെ ഇങ്ങനെ വെറുതെ ജസ്റ്റ് ഒന്ന് പീസ് ഇട്ട് നമുക്കത് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ ഈ ഡിസൈൻ കറക്റ്റായിട്ട് പിടിച്ചിട്ട് ആ ഡിസൈൻ്റെ അളവിന് തന്നെ ഇട്ട് കൊടുക്കുക. ആ ഡിസൈൻ്റെ കണക്കിന് ഇട്ടുമ്പോൾ നമുക്കിത് ഒരു മൂന്നിഞ്ച് മൂന്ന് മൂന്നര ഇഞ്ച് നീളം കിട്ടി. വേണ്ട, കറക്റ്റ് മൂന്നര ഇഞ്ച് കിട്ടും നീളം. അപ്പം നമുക്ക് ഈ മൂന്നര ഇഞ്ച് നീളം കുറച്ചിടുന്നേക്കാളും നല്ലതല്ലേ ഇങ്ങനെ ഒരു പീസ് ഇടുന്ന. എങ്ങനെ നോക്കിക്കേ, ഇതിൻ്റെ കഴുത്തൊക്കെ നോക്കിക്കേ എന്ത് ഭംഗിയായിട്ട്. അപ്പം നിങ്ങൾ ഈ കഴുത്തടിക്കാനും പഠിച്ചു, ആ ഷോൾഡർ അടിക്കാനും പറ്റും. നല്ലൊരു കഴുത്തല്ലേ കണ്ടോ, നല്ലൊരു അടിപൊളി നെക്കാണിത്. നമ്മൾ ഞാൻ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇതൊന്നും റെഡിമെയ്ഡ് വാങ്ങുന്നൊന്നുമില്ല. ഞാനങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും റെഡിമെയ്ഡ് വാങ്ങാറില്ല. നെക്ക് കോളർ ഒന്നും ഞാൻ കട്ട് ചെയ്തെടുക്കാറാണ് ചെയ്യുന്നത്. നമ്മൾ കട്ട് ചെയ്തെടുത്താൽ മതി. നമുക്ക് ഇഷ്ടമുള്ളതുപോലെ കട്ട് ചെയ്തെടുക്കാം. എത്ര ഇഞ്ച് വേണോ അത് കണക്കാക്കിയിട്ട് ഓരോ ഡിസൈൻ കണക്കാക്കി നമുക്ക് ഇഷ്ടപ്പെടുന്ന നല്ല ഡിസൈൻ നോക്കി അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ ഞാൻ ഇതുപോലെ ഓരോ പോർഷനൊക്കെ തയ്ക്കുമ്പോൾ നെക്കിൻ്റെ കൈയുടെയൊക്കെ വരുമ്പോഴത്തേക്ക് ഞാൻ ഷോർട്ട് വീഡിയോകൾ ഇടും കേട്ടോ. നിങ്ങളത് വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.